നിങ്ങൾ കൊടുത്തിട്ടുള്ള വാർത്തകൾ ഓരോന്നെടുത്തോ, ഇന്ന് ഓരോന്നെടുത്തോ, അല്ല ഓരോന്നെടുത്തോ, ഓരോന്നെടുത്തോ, ഓരോന്നെടുത്തോ.
അതെല്ലാം അക്കോർഡിംഗ് ടു ആ ഹിന്ദു ദിനപത്രം എന്നാണ്.
നിങ്ങളത് അന്വേഷിക്കണമായിരുന്നു, അന്വേഷിച്ച് കൈകാര്യം ചെയ്യ. എന്നിട്ട് മാത്രമല്ല, എന്ന് മാത്രം പറയട്ടെ, നിങ്ങൾ ശക്തമായിട്ട് പറയും.
അതെപ്പോഴാ പറയുന്നത്?
ചിലപ്പോൾ എന്താ അറിയോ, എന്തെങ്കിലും പ്രൊമോഷൻ കിട്ടും, പക്ഷെ നിങ്ങളെ മനസാക്ഷിക്ക് നിങ്ങൾ ഡീപ്രൊമോഷൻ ചെയ്യപ്പെടുകയാണ്. ഞാൻ പറയട്ടെ, മുഴുവൻ പറയട്ടെ, വളരെ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ പ്രചരിപ്പിക്കുന്നു, പ്രതിപക്ഷത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ പറയുന്നു, അത് ശക്തമായിട്ട് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പ്രതിപക്ഷം ഇതിൽ കാട്ടിയിട്ടുള്ള ഒരു വർക്ക്, ഒരു നെക്സസ് ഉണ്ട്. ഞാൻ തുറന്നു പറഞ്ഞില്ല ഇന്നലെ, ഒരു നെക്സസ് ഉണ്ട്. UDFൻ്റെ സ്ലീപ്പിംഗ് പാർട്ട്ണറായി ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തിക്കുന്നു. നിങ്ങൾ എത്ര പേര് അത് ഗൗരവമായിട്ട് എടുത്തിട്ടുണ്ട്? UDFൻ്റെ സ്ലീപ്പിംഗ് പാർട്ട്ണറായി ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തിക്കുന്നു. മുന്നണിയിലില്ലാന്നേ ഉള്ളൂ, എല്ലാ നിലയിലും സഹായിക്കുകയാണ്. മതന്യൂനപക്ഷ വിഭാഗങ്ങളെ മതവർഗീയവാദികളാക്കി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം, തീവ്രവാദ മേഖലയിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമം ഒരു ശക്തികൾ നടത്തുന്നുണ്ട്. ഇടതുപക്ഷം ഇത് രണ്ടിനെയും ശക്തമായിട്ട് എതിർക്കുന്നതാണ്, അത് എതിർത്ത് മുന്നോട്ട് പോകുന്നതാണ്. മതനിരപേക്ഷതയ്ക്ക് വേണ്ടി ഇടതുപക്ഷം പ്രസ്ഥാനം ശക്തമായി നിൽക്കും, ശക്തമായ നിലപാട് സ്വീകരിക്കും. 100-200-ലധികം ആളുകൾ, സഖാക്കൾ RSSനെതിരെ ഫൈറ്റ് ചെയ്തതിൻ്റെ ഭാഗമായി രക്തസാക്ഷികളായി. 100-200-ലധികം സഖാക്കൾ, ഞങ്ങളുൾപ്പെടെ ജീവൻ പോയാലും RSSനെ ശക്തമായിട്ട് എതിർക്കും, ശക്തമായി എതിർത്ത് പോകും. ആ പ്രസ്ഥാനത്തെ നിങ്ങൾ RSS ആയിട്ട് കൂട്ടിക്കെട്ടാൻ നോക്കിയില്ല. അതിലും വലിയൊരു ഒരു വൃത്തികെട്ട മാധ്യമ പ്രവർത്തന രീതിയുണ്ടോ? നിങ്ങൾ പരിശോധിക്കണം. നിങ്ങൾ എന്തായാലും ഇന്ന് പുറകോട്ട് പോകില്ല. കാരണം നിങ്ങളുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. ഈ പൊളിറ്റിക്സ് പറയാതെ നിങ്ങൾക്ക് സ്ഥാപനത്തിൽ ജോലി ചെയ്യാൻ പറ്റില്ല. ഞാനും ജീവൻ പോയാലും ഈ രാഷ്ട്രീയം പറയുന്നതിന് പുറകോട്ട് പോവില്ല. എൻ്റെ പ്രസ്ഥാനം അതെന്നെ പഠിപ്പിച്ചതാണ്. എൻ്റെ ജീവൻ പോയാലും ഞാൻ പോരാടും. അപ്പോൾ പിന്നെ വെറുതെ നമ്മളിങ്ങനെ ഈ ഒരു തർക്കം നടത്തിയിട്ട് കാര്യമില്ല.
ഇത് അഭിമുഖം വരുന്നത് മിനിങ്ങാന്ന് രാവിലെ മുഖ്യമന്ത്രി ഓഫീസ് ഇന്നലെ ഉച്ചയ്ക്കാണ് ഇങ്ങനെ ഈ ഒരു അല്ല, ഇന്നലെ ഉച്ചയ്ക്കാണ് ഇത് സംഭവിച്ചത്.
അതൊക്കെ പറഞ്ഞു കഴിഞ്ഞ കാര്യങ്ങൾ വേറെ എന്ത് പുതിയ ചോദിക്കേണ്ട ചോദിക്ക്.
അപ്പൊ ഇത്രയും സമയം ഇങ്ങനെ മുഖ്യമന്ത്രി അധിക്ഷേപിക്കുന്ന, മതത്തെ
പുതിയ ആ ക്യാമറ അദ്ദേഹത്തിന് നേരെ പിടിക്കുന്ന പിന്നെ ഉടമ കണ്ടാൽ ഒരു പ്രൊമോഷൻ ഉറപ്പാണ്.
ഒരു വാർത്ത കൊടുത്തിട്ട്.
അതൊന്ന് അങ്ങോട്ട് തിരിക്ക്. നിങ്ങളെയല്ല പരിഹസിക്കുന്നത്, നിങ്ങളൊക്കെ നല്ല മനുഷ്യരാ. നിങ്ങളെ തെറ്റായ പാതയിലേക്ക് നയിക്കുന്ന രാഷ്ട്രീയ അടിമകളായ നിങ്ങളുടെ ഉടമകളെയാണ് പരിഹസിക്കുന്നത്, ഉടമകളെയാണ് ചോദ്യം ചെയ്യുന്നത്. അത് ഇനിയും ചോദ്യം ചെയ്യും, ഒരു സംശയമില്ല. നിങ്ങളിങ്ങോട്ട് ഇപ്പോൾ പറയുമ്പോൾ നമ്മൾ നോക്കിയിരിക്കണോ? ഇടതുപക്ഷ സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടി നിങ്ങൾ നടത്തുന്ന ശ്രമമുണ്ട്. അത് നിങ്ങളുടെ താല്പര്യമല്ല, നിങ്ങളുടെ ഉടമകളുടെ താല്പര്യമാണ്. ഇപ്പം ഇടേ കേരളേന്ന് ആ ഒരു ഫ്ലോ കൊണ്ട് പോയി പോകും, അപ്പോൾ ഒരു പ്രശ്നം. അപ്പോൾ നിങ്ങളോട് ഒരു പ്രയാസം, നമ്മുടെ പെരുമാറ്റത്തിൽ നമ്മളൊക്കെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പക്ഷേ ഇത് തുറന്ന് കാണിക്കും. നിങ്ങൾക്ക് ജമാഅത്തെ ഇസ്ലാമി സ്ലീപ്പിംഗ് പാർട്ട്ണർ പറഞ്ഞ പ്രശ്നമില്ല, പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഇന്നലെ പറഞ്ഞ കാര്യം പ്രശ്നമില്ല. ഈ കനകോലു വന്നിട്ട് ഇവിടെ ഉണ്ടാക്കുന്ന കുഴപ്പം കോൺഗ്രസ് തന്നെ ചർച്ച ചെയ്യാവുന്ന നിങ്ങൾക്ക് വാർത്തയല്ല. നിങ്ങൾക്കിതൊന്നും ഈ സർക്കാർ ചെയ്ത ഒട്ടേറെ കാര്യങ്ങൾ നിങ്ങൾക്ക് വാർത്തയല്ല. എനിക്ക് ഉറപ്പാണ്, ഞാനിവിടെ ഈ പത്രസമ്മേളനത്തിൽ കണ്ണൂർ ജില്ലയിൽ നടത്തിയ വികസനമാണ് പറയുന്നത്, അത് നിങ്ങൾക്ക് വാർത്തയാവില്ല. അത് എന്തുകൊണ്ടാണ്? നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ. നിങ്ങളുടെ ഉടമകൾ പലരും സമ്മതിക്കുന്നില്ല.